വജ്രവുമായി വന്ന ശ്വേത, അതെ, ആ കല്ല് ആർക്കും എടുക്കാൻ പറ്റിയിട്ടില്ല. എന്നാൽ ട്വിസ്റ്റ് ഉണ്ട്, ആ കല്ല് ഇനിയും മോഷ്ടിക്കപ്പെട്ടേക്കാം. അതെ, ആർക്ക് വേണമെങ്കിലും അത് മോഷ്ടിക്കാം. ശ്വേതയും സാബുവും വീട്ടിലുണ്ടാകുന്നത് വരെ അത് ആർക്ക് വേണോ എടുക്കാം. അവരിവിടെ തന്നെ ഉണ്ടാകും. നമ്മുടെ ലാസ്റ്റ് ചലഞ്ച് ഇന്ന് നടക്കാൻ പോവുകയാണ്. അതിന്റെ പ്രൊമോയും വന്നിട്ടുണ്ട്, അതിനെക്കുറിച്ച് പറയാം. അതിനു മുന്നേ എങ്ങനെ ഇവിടം വരെ എത്തി, ആ ഒരു കല്ല് മോഷ്ടിക്കാൻ ആരെങ്കിലും ശ്രമിച്ചോ, അത് നടന്നോ ഇല്ലയോ, അത് നടക്കാമായിരുന്നു, അത് എടുക്കാമായിരുന്നു, സുഖമായിട്ട് ആർക്കെങ്കിലും ഒക്കെ എടുക്കാമായിരുന്നു, പക്ഷെ എടുത്തില്ല. എന്നാൽ ഇനിയും അതിനവസരം കൊടുത്ത് ബിഗ് ബോസ്. എന്തൊക്കെയാണ് ശ്വേതയും സാബുവും ഇന്നത്തെ മത്സരം കഴിഞ്ഞിരിക്കുകയാണ്, അവരെ കുറിച്ച് പറഞ്ഞ അഭിപ്രായങ്ങൾ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇവിടെ അപ്സരയ്ക്കും ടീമിനും കയറി വരണമെന്നുണ്ട്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, അവര് സത്യം പറഞ്ഞ അവർ കുളമാക്കി കേട്ടോ. അവര് ഇന്ന് കണ്ടന്റ് കൊടുത്തു, അവർ കണ്ടന്റ് ഒക്കെ കുറച്ച് കൊടുത്തിട്ടുണ്ട് ഇന്ന് അവൾ കയറാൻ വേണ്ടിയിട്ടും പല വരിയും നോക്കി. പക്ഷെ അവർ ഇന്നലെ തന്നെ ആ ഒരു 30 കോയിൻസ് അവരുടെ കയ്യിലുണ്ടായിരുന്നു. അത് വെച്ച് അവർക്ക് ഇതിനകത്ത് കയറിയിരുന്നെങ്കിൽ അവർക്ക് കുറച്ചും കൂടെ കളിക്കാമായിരുന്നു കിച്ചൺ ടാസ്കിൽ. അവർക്ക് അതിന് പകരം ആ ഹോട്ടലിൽ നിന്നത് ആ ഹോട്ടലിലെ ഗസ്റ്റാണ് കിച്ചൺ ടീമിനകത്ത് നിന്ന് പണിയെടുത്തത്. ബസർ അടിക്കുമ്പോഴൊക്കെ അത് ടാസ്ക് നടന്നുകൊണ്ടിരിക്കുമ്പോഴും ഹോട്ടലിൽ നിന്ന് പണിയെടുത്തത് ശ്വേതയും സാബുവാണ്. ഇന്നേ വരെ അത് നടന്നിട്ടില്ല. സത്യം, ഇന്നേ വരെ ബിബി ഹോട്ടലിൽ ഗസ്റ്റ് വന്നിട്ട് കിച്ചണിൽ നിന്ന് കുക്ക് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇതാദ്യമായിട്ടാണ് അങ്ങനെ ഒരു നടന്നത്. അതിന് കാരണം പവർ ടീമാണ്. സത്യം, പവർ ടീം എന്ന് പറഞ്ഞാൽ ഓണേഴ്സ്. കാര്യം അവര് ഇവരെ തിരിച്ചെടുക്കണമായിരുന്നു. അത് തെറ്റാണ് അങ്ങനെ ചെയ്തത്. അങ്ങനെ ചെയ്തത് ശരിയായില്ല. കാര്യം ഗസ്റ്റിനെ കൊണ്ട് കിച്ചണിൽ പണിയെടുപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ മോശമാണ്. അതങ്ങനെ ചെയ്തു, അത് ശരിയായി പോയില്ല എന്നാണ് ഞാൻ പറയുന്നത് കേട്ടാ. അവരെ തിരിച്ചെടുക്കാം, അത് നോറ ആഗ്രഹിച്ചു തിരിച്ചെടുക്കാം, പക്ഷെ മറ്റവർ സമ്മതിക്കുന്നേ ഇല്ല. തിരിച്ചെടുക്കാൻ പറ്റില്ല, തിരിച്ചെടുക്കാൻ പറ്റില്ല, തിരിച്ചെടുക്കാൻ പറ്റില്ല എന്ന്. അപ്സരയുടെയും ടീമിനെ അകത്ത് കയറ്റണമായിരുന്നു. ഇന്നലെ നിങ്ങളോട് ക്ഷമിച്ചിരിക്കുന്നു, പക്ഷെ ഇന്ന് നമുക്ക് ആൾക്കാരുടെ അഭാവമുണ്ട്, ഇവരെ തിരിച്ചു കയറ്റാമായിരുന്നു. തിരിച്ചു കയറ്റി ഇവർ കിച്ചൺ ടീമിൽ കയറി ജോലി ചെയ്യണമായിരുന്നു. അതിന് പകരം പവർ ടീം ഈഗോ വെച്ചിട്ട് ജോലി ചെയ്തുകൊണ്ട് നിന്നു കിച്ചൺ ടീമിനകത്ത്. അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഇന്ന് നമ്മുടെ പുറത്താക്കിയ ടണൽ ടീം അവർ മണ്ടത്തരം കാണിച്ച് പുറത്തായി, സ്വന്തമായിട്ട് തന്നെ പുറത്തായി. അവർ പല വഴിയും നോക്കി അകത്ത് കയറാനും, അവർക്ക് ആഗ്രഹമുണ്ട് അകത്ത് കയറാനും ജോലിക്ക് കയറാനും, പക്ഷെ ഇവർ സമ്മതിച്ചില്ല. രണ്ടാമത്തെ കാര്യം, അവർ Diamond എടുക്കാനൊക്കെ ശ്രമിച്ചു കേട്ടോ. രണ്ടാം ഭാഗത്ത് പാർട്ട് 2-ല് അവർ Diamond എടുക്കാൻ നോക്കി. പക്ഷേ ഈ ജിൻഡോയ്ക്ക് സീക്രട്ട് ടാസ്ക് ശ്വേത കൊടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ കാര്യം, ആ Diamond അവിടെയല്ല വെക്കേണ്ടത്, അത് ലീവിംഗ് റൂമിൽ വെക്കണമായിരുന്നു. അത് ലീവിംഗ് ഏരിയയിൽ വെച്ചാലേ എല്ലാവർക്കും അത് എടുക്കാൻ പറ്റുള്ളൂ. അവിടുത്തെ മോഷണ വീരനായ അർജുൻ, ശ്രീതു അവർ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ജിൻഡോ പറഞ്ഞത് സത്യം തന്നെയാണ്, അവർ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ജിൻഡോയ്ക്ക് ആർക്ക് ഇപ്പൊ ഇതിനകത്ത് നമുക്ക് നോക്കാം, ആ ഒരു വജ്രം സേഫായിട്ട് അതായത് സേഫ് ആകും. 10ാമത്തെ ആഴ്ചയിൽ ആവശ്യമില്ലാത്ത ആൾക്കാരുണ്ട്. ഓൾറെഡി സേഫ് ആണ് നമ്മൾ, നമുക്ക് വോട്ടിങ്ങിൽ വന്നാലും നമുക്ക് ഒരിക്കലും വോട്ട് ഔട്ട് ആവൂല എന്ന് തീരുമാനിച്ചിരിക്കുന്ന ആൾക്കാർക്ക് അത് വേണമെങ്കിൽ എടുക്കാം, അത് ആർക്കും കൊടുക്കാതെ ഇരിക്കാം ആ Diamond. കാര്യം അവർക്ക് മറ്റുള്ളവർ പോകാനാണ് അവർ ആഗ്രഹിക്കുന്നത്. മറ്റുള്ളവർ പോട്ടെ, നോമിനേഷനിൽ വിടട്ടെ. എന്തിനാണ് വെറുതെ അൺസേഫ് ആയിട്ടുള്ള ആൾക്കാർ നോമിനേഷനിൽ വരുന്നത്? അതിന്റെ ആവശ്യമില്ല.
അങ്ങനെ ചിന്തിക്കാം. അതായത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസിന്, സ്വന്തമായിട്ട് കോൺഫിഡൻ്റ് ഉള്ള കണ്ടസ്റ്റൻസിന് ആ ഡയമണ്ട് എടുത്തിട്ട് ആർക്കും കൊടുക്കാതിരിക്കാം. കാര്യം അത് അൺസേഫ് ആയിട്ടുള്ള ഒരാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് നഷ്ടമാണ്. കാര്യം സ്ട്രോങ് ആയിട്ടുള്ള ഒരാൾ വീട്ടിൽ നിന്ന് പുറത്താവും. മനസ്സിലായോ? ഏറ്റവും കൂടുതൽ പോവേണ്ടത് ഇപ്പം കളിയിൽ നിൽക്കാത്ത അല്ലെങ്കിൽ വീക്കായിട്ടുള്ള കണ്ടസ്റ്റൻസ് ആണ് പുറത്തേക്ക് പോവേണ്ടത്. ആ വീക്കായിട്ടുള്ള ഒരാൾക്ക് ഡയമണ്ട് കിട്ടിയാൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരാൾ പോകും. അല്ലെങ്കിൽ കണ്ടന്റ് കൊടുക്കുന്ന, കളിക്കുന്ന, ഗെയിം കളിക്കുന്ന ആൾക്കാർ പുറത്തു പോകും. അപ്പോൾ അത് ചെയ്യേണ്ടത് സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാർ അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കണം, ആ ഡയമണ്ട് എടുക്കാൻ വേണ്ടിയിട്ട്. വീക്കായിട്ടുള്ള ആൾക്കാർ എന്തായാലും പ്രയത്നിക്കും. അപ്പൊ അതാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇവിടെ ജിൻഡോ എന്തായിരുന്നാലും ഇവിടെ അർജുനോടും ശ്രീതുവിനോടും പറയുന്നുണ്ട്, ഇത് എടുക്കരുത്, നമുക്ക് ഏൽപ്പിച്ചതാണ്, ഇത് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ നെഗറ്റീവ് ആവുന്നു. പക്ഷെ അർജുനും ശ്രീതുവും ഇവിടെ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, മോഷ്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവരുടെ ലക്ഷ്യം ഡയമണ്ട് തന്നെയാണ്. അവർ മറ്റ് ടീമുമായിട്ട് കൂട്ടുചേരുന്നുണ്ട്. അപ്പോൾ അർജുന് കിട്ടിക്കഴിഞ്ഞാൽ മിക്കവാറും അത് ചിലപ്പോൾ ഒരു വീക്കായിട്ടുള്ള ആൾക്ക് കിട്ടും അത്, ആ ഡയമണ്ട് അർജുൻ. കാര്യം ഈ ഡയമണ്ട് ആരുടെ കയ്യിലാണ് അവസാനം വരുന്നത്? അവസാനം ഇരിക്കുന്നത് അവരായിരിക്കും ഈ ഡയമണ്ടിന്റെ പവർ കിട്ടുന്നത്. അതായത് ആരെടുക്കുന്നു എന്നല്ല, മാണിക്കക്കല്ല് പോലെ അവർക്ക് വേണമെങ്കിൽ എടുത്തിട്ട് ആർക്കെങ്കിലും കൊടുക്കാം. കഴിഞ്ഞ സീസണിൽ മനീഷയ്ക്ക് കൊടുത്ത പോലെ ഏറ്റവും വീക്ക് പ്ലെയറിന് കൊടുത്തിട്ട് സ്ട്രോങ് ആയിട്ടുള്ള ഒരാളെ പുറത്താക്കാം അവർക്ക്. അങ്ങനെ ഒരു സംഭവം ഉണ്ട്. സ്ട്രോങ് പ്ലെയേഴ്സിന് അത് ചെയ്യാം, വീക്ക് പ്ലെയേഴ്സിന് അവർക്കത് യൂസ് ചെയ്യുകയും ചെയ്യാം. അങ്ങനെയും കളിക്കാം ഇത്. അപ്പൊ ഇത് അർജുൻ എടുത്തിട്ട് വേണമെങ്കിൽ ഏതെങ്കിലും ഒരു വീക്ക് പ്ലെയറിന് കൊടുത്താൽ ഒരു സ്ട്രോങ് പ്ലെയർ ഔട്ട് ആവും. ആ വീക്ക് പ്ലെയർ അതിനകത്ത് കിടക്കും. അതാണ് അവരുടെ ഗെയിം. നമുക്കത് നഷ്ടമാണ് പ്രേക്ഷകർക്ക്. അപ്പൊ ഇവിടെ സായി ഭയങ്കര സായിയുടെ ടീമിന് മൊത്തം ഈ ഗൂഢാലോചനകൾ മാത്രമേ ഉള്ളൂ, നടക്കുന്ന ഒന്നും കാണുന്നില്ല, എക്സിക്യൂഷൻ ഇല്ല. അപ്പൊ അവർ ഇന്ന് കുറെ ചെയ്യാനൊക്കെ നോക്കി. പക്ഷെ അവരുടെ ആദ്യത്തെ പ്ലാൻ തന്നെ, അവരുടെ ആദ്യത്തെ ആ ഒരു എന്താണ് ആ ഒരു സംഭവം തന്നെ ചീറ്റിപ്പോയി. ആ 20 കോയിൻസ് അവർ കൊടുത്തിരുന്നുവെങ്കിൽ അവർക്ക് ഇന്ന് കുറച്ചുകൂടെ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുമായിരുന്നു വീട്ടിനകത്ത് നിന്നിട്ട്. അതാണ് എനിക്ക് അവരുടെ ആദ്യത്തെ ആ ഒരു സ്റ്റെപ്പ്, 20 കോയിൻസ് തരില്ല എന്ന് തിരിച്ചു തരില്ല, നമ്മൾ രാജി വെച്ചോളാം എന്ന് പറഞ്ഞ ആ സ്റ്റെപ്പിനോട് എനിക്ക് അത്ര യോജിപ്പ് ഫീൽ ചെയ്യുന്നില്ല. കാര്യം അവർക്ക് വേറൊന്നും ഭയങ്കരമായി എന്റർടൈൻ ഒന്നും ചെയ്യിക്കാൻ എനിക്ക് തോന്നിയില്ല. അവർ നമ്മളെ, എനിക്ക് ഉറക്കമാണ് വന്നത് അവരുടെ എന്റർടൈൻമെന്റ് കണ്ടിട്ട്. എനിക്ക് ഭയങ്കര എന്റർടൈൻമെന്റ് ആയിട്ട് ഇനിയിപ്പം എപ്പിസോഡിൽ ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കാണിക്കുമ്പോൾ നമുക്ക് എന്റർടൈൻമെന്റ് ആയിട്ട് ഫീൽ ചെയ്യും. പക്ഷേ ലൈവിൽ എനിക്ക് ഭയങ്കര ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് തോന്നിയില്ല. പക്ഷെ അവർ ശ്രമിച്ചു, കുറേ ശ്രമിച്ചു, അവർ മിണ്ടാതിരുന്നില്ല, അവർ ശ്രമിച്ചു. ആര്? അപ്സരയുടെ ടീം. അപ്പൊ സായി എന്തൊക്കെയോ പ്ലാനിങ് നടത്തുന്നത്, അർജുൻ അവരുടെ കൂടെ കൂടി ഇത് ഈ ഡയമണ്ട് മോഷ്ടിക്കാൻ വേണ്ടി അവർ കുറേ ശ്രമിച്ചു. പക്ഷെ ജിൻഡോ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. കാര്യം അത് ആ റൂമിനകത്താണ് ഇരിക്കുന്നത്. ജിൻഡോ അത് വാതിലും അടച്ചിട്ട് ഒരു കുഷനും എടുത്തിട്ടിട്ട് അവിടെ ഇരുന്നു. അപ്പൊ അത് എനിക്കൊരു ഇതായിട്ട് തോന്നുന്നു. കാര്യം ഡയമണ്ട് ഇരിക്കേണ്ടത് തുറന്ന സ്ഥലത്താണ്. അങ്ങനെയാണെങ്കിൽ അത് മോഷ്ടിക്കാം, മാണിക്കക്കല്ലിരുന്ന പോലെ. ഇതൊരുമാതിരി അടച്ചിട്ട മുറിക്കകത്ത് വെച്ചിട്ട് കാര്യമില്ല. മനസ്സിലായോ? അപ്പൊ അപ്സര ഇവിടെ പെർമിഷൻ ചോദിക്കാൻ വേണ്ടി പോകുന്നുണ്ട്, സെക്യൂരിറ്റി കടത്തി വിടുന്നില്ല. അത് കഴിഞ്ഞിട്ട് സായി ശരണ്യ അകത്ത്, അപ്സരി ശരണ്യ അകത്ത് കയറി പല കഥാപാത്രങ്ങളായിട്ട്, അതേ ഡയറക്ടേഴ്സിനെ കാണാൻ പോകുന്നു. പക്ഷേ ഈ ഡയറക്ടേഴ്സ് എന്ന് പറയുന്നത് ഡയറക്ടേഴ്സായിട്ട് ആക്ടേഴ്സിനെ, അതായത് സാബു മോനെയും ശ്വേത, അപ്പൊ ശ്വേതയും സാബു ഒക്കെ കിച്ചണിലാണ്, അവർക്ക് കാണാൻ പറ്റുന്നില്ല എന്ന് അവർ പറയുന്നു, താല്പര്യമില്ല. ഋഷി പറഞ്ഞിവിടെ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഫാമിലി നന്ദന മോളും അപ്സര ജിന്റോയുടെ ഭാര്യയായിട്ട് പോവാൻ നോക്കുന്നു. അപ്പോഴും അകത്ത് നിന്ന് ജിൻഡോ പറഞ്ഞു എനിക്ക് അങ്ങനെ ഒരു ഭാര്യയും മക്കളും ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയൊക്കെ അവരുടെ ആക്ടുകൾ പൊളിഞ്ഞു പൊളിഞ്ഞു പോവുക. പിന്നെ ഇവർ സമ്മതിക്കുന്നുമില്ല. ഋഷിയാണെങ്കിലും ആരും അവരെ ആക്ടിനെ അങ്ങോട്ട് കേറ്റുന്നില്ല അകത്തേക്ക്. അതാണ് ഞാൻ പറഞ്ഞത്, അവരെ അതിനകത്തോട്ട് ഇൻക്ലൂഡ് ചെയ്യണമായിരുന്നു, അത് സമ്മതിക്കുന്നില്ല ആരും അപ്സരയുടെ ടീമിനെ. അത് കഴിഞ്ഞിട്ട് ഗസ്റ്റ് ജോലി ചെയ്യുന്നുണ്ട്. ഗസ്റ്റ് ജോലി എന്ന് പറഞ്ഞിട്ട് തന്നെ എനിക്ക് അത്ഭുതം തോന്നിപ്പോയി കേട്ടാ. പിന്നെയും അപ്സരയും നന്ദനയും വരുന്നുണ്ട് ജിന്റോയുടെ ഭാര്യയായിട്ടൊക്കെ. പക്ഷെ അത് എൻ്റെ ഇടയ്ക്ക് സാബുമോൻ റൂം ഷിഫ്റ്റ് ചെയ്യാനൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ ഋഷി പോയി ചോദിക്കുന്നു, ജിന്റോയ്ക്ക് അങ്ങനെ ഭാര്യ ഇല്ലെന്ന് ജിൻഡോ പറയുന്നു. അച്ഛാ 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 എന്ന് നന്ദന കിടന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ സാബു ശ്വേതയും കൂടെ ഇവിടെ പറയുന്നുണ്ട് ജിന്റോയ്ക്ക് സംശയമുണ്ട്, ശ്രീതു അർജുനും അടിച്ചു മാറ്റുന്നു. അപ്പൊ ഇവിടെ ജിന്റോയുടെ ടീമിന്റെ കാര്യം പറയുകയാണെങ്കിൽ സാബു പറഞ്ഞൊരു പോയിന്റ് വളരെ ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ്. ഒരു ടീമിന് പോലും ഒരു വിശ്വാസമില്ല, അല്ലെങ്കിൽ അത് വിശ്വാസം ഉളവാക്കുന്നില്ല. ഇപ്പൊ അർജുനും ശ്രീതുവിനും ജിന്റോനെയും വിശ്വാസമില്ല, ജിന്റോയ്ക്ക് അർജുനും ശ്രീതുവിനും വിശ്വാസമില്ല. അത് സത്യം പറഞ്ഞാൽ അതൊരു നെഗറ്റീവാണ്, അതൊരു നെഗറ്റീവാണ്. എന്തോ ആയിക്കൊണ്ട് പോട്ടെ, നമ്മൾ വിശ്വാസത്തോടു കൂടി ഏൽപ്പിക്കുക. അവരത് വിശ്വാസം നമ്മുടെ ബ്രേക്ക് ചെയ്താൽ പുറത്ത് പ്രേക്ഷകർ നോക്കിക്കോളും. കറക്റ്റാണ് സാബു പറഞ്ഞത്. നമ്മളൊന്നും ചെയ്യണ്ട, നമ്മളെ വിശ്വാസത്തിൽ നമ്മൾ ഒരാളെ ഏൽപ്പിക്കുക. അവരാ വിശ്വാസം കളയുകയാണെങ്കിൽ അല്ലെങ്കിൽ വിശ്വാസം ത്യജിച്ച് കളയുകയാണെങ്കിൽ അത് പ്രേക്ഷകർ നോക്കിക്കോളും, അത്രയേ ഉള്ളൂ. ജിൻഡോ Diamond എടുത്ത് പോക്കറ്റിൽ വെക്കുന്നുണ്ട്, ജിൻഡോ പോക്കറ്റിൽ വെക്കുന്നുണ്ട്, പക്ഷെ അത് കണ്ടുപിടിക്കുന്നു. പിന്നെ എല്ലാവരും കൂടുന്നു. അത് കഴിഞ്ഞിട്ട് ജിൻഡോ അവിടെ വെക്കുന്നു, ഇല്ല നിങ്ങളെ എനിക്ക് വിശ്വാസമില്ലെന്ന് പറയുന്നു. അതിനിടെ കൂടെ ശ്വേത വരുന്നു, അവിടെ വെക്കാൻ പറയുന്നു, അപ്പൊ അവിടെ വെക്കാൻ പറയുന്നു. അത് കഴിഞ്ഞിട്ട് ജിൻഡോ പറയണ എനിക്ക് സേവ. അപ്പൊ ജിൻഡോ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ശ്വേതയും സാബു അകത്ത് നിന്നിട്ട് ജിന്റോയ്ക്ക് സേവ് ആവണോ അതോ ടീമിനെ സേവ് ആക്കണോ ചോദിക്കുന്നുണ്ട്. അപ്പൊ ജിൻഡോ ആദ്യം പറഞ്ഞു ടീമെന്ന്, പിന്നെ പറയുന്നു എനിക്കെന്ന്. സത്യം പറഞ്ഞാല് അവിടെ ഇവർക്ക് വേണമെങ്കിൽ ആ Diamond എടുത്ത് കയ്യിൽ വെക്കാം, എന്നിട്ട് അത് അസാധുവാക്കാം. കാര്യം ഇവർ പവർ ടീമിൽ കയറി കഴിഞ്ഞാൽ Diamond അസാധുവാവും, ആർക്കും കിട്ടത്തില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ട്രോങ് പ്ലെയറിന് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു വീക്ക് പ്ലെയറിന് കൊടുത്ത് ഗെയിം മാറ്റാമായിരുന്നു ജിന്റോയ്ക്ക്. സത്യം ആ മൂന്ന് പേർക്കും കൂടി അത് ചെയ്യാമായിരുന്നു. ആ മൂന്ന് പേർക്കും, അർജുനും ശ്രീതുവിനും ജിന്റോയ്ക്കും കൂടെ അങ്ങനെ ഒരു തീരുമാനം എടുക്കായിരുന്നു. അപ്പോൾ ഒരു ടീം പ്ലേ ആവുമായിരുന്നു അതിനകത്ത്. മനസ്സിലായോ? അതെടുത്തിട്ട് ഒന്നെങ്കിൽ ഇത് കയ്യിൽ വെച്ചിട്ട് അത് അസാധുവാക്കാം, അല്ലെങ്കിൽ കാര്യം അവർക്ക് തന്നെ അത് കിട്ടിക്കഴിഞ്ഞാൽ അവർ പവർ ടീമിൽ കയറിയാൽ ആ Diamond കൊണ്ട് ആർക്കും ഒരു ഉപയോഗവുമില്ല. മറിച്ച് അവർക്ക് ആർക്കെങ്കിലും അവരുടെ കൈ ഏൽപ്പിക്കുക. ആ കഴിഞ്ഞ പ്രാവശ്യം അഖിലൊക്കെ ചെയ്ത പോലെ ഒരാൾക്ക് കൊടുക്കാം, കൊടുത്തു കഴിഞ്ഞ് അവരെ വെച്ചിട്ട് ഗെയിം ചേഞ്ച് ചെയ്യിക്കാം, അങ്ങനെയും ചെയ്യാമായിരുന്നു. അപ്പൊ പക്ഷെ ഇനിയും അവസരമുണ്ട്, ഇനി അവസരം കിടക്കാണ്, ടൈം കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അപ്സരയും സായിയും കൂടെ ഇവിടെ ഭയങ്കര പ്ലാനിങ് നടത്തും. ജിൻഡോ ചേട്ടൻ അത് നിർവീര്യമാക്കാനാണ് നോക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് സായി ഭയങ്കര അകത്ത് കയറി Diamond കട്ടെടുക്കുന്ന പ്ലാനിങ് ഒക്കെ നടത്തുന്നുണ്ട്. പക്ഷേ സിജോ ഇവിടെ ജിന്റോയോട് വന്ന് സംസാരിക്കുന്നുണ്ട്, ജിന്റോയ്ക്ക് എന്താണ്? അപ്പൊ ജിൻഡോ പറഞ്ഞിട്ടുണ്ട് എനിക്കിത് ഞാൻ ഇത്രയും നേരം വെയിറ്റ് ചെയ്താലേ എനിക്ക് ഈ കല്ല് വേണമെന്നും പറയുന്നു. പവർ ടീമിൽ കയറണമെന്നില്ലല്ലോ. അത് കഴിഞ്ഞ് അപ്പത്തേക്കും ബസറടിച്ചു. അപ്പോൾ സായി പറഞ്ഞു ഛേ പ്ലാനിങ്ങും പോയി, പക്ഷെ പ്ലാൻ ചെയ്യാൻ ഇനി സമയമുണ്ട്, അപ്പൊ കല്ല് ആർക്കും ഇല്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ബിഗ് ബോസ് എല്ലാവരും ലിവിംഗ് റൂമിൽ വിളിച്ചു. ശ്വേതയ്ക്കും സാബുവിനും ഡെന്നിന് തന്നെ കൊടുക്കണമെന്നായിരുന്നു. അങ്ങനെ കോയിൻ നൽകാൻ വേണ്ടി വരുന്നു. ആദ്യം തന്നെ എല്ലാവരെ കുറിച്ച് ഫീഡ്ബാക്ക്, ശ്രീരേഖ അതിമനോഹരമായി പെർഫോം ചെയ്തു എന്ന് പറയുന്നു. ജാസ്മിനും കുഴപ്പമില്ല ആ ഇത് അടിപൊട്ടുന്നത് വരെ, സിജോ കുഴപ്പമില്ല അത്രേ ഉള്ളൂ. പക്ഷേ ശ്രീരേഖ വളരെ കിടിലമായിരുന്നു. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ ഇത് മോഷ്ടിക്കാനുള്ളതാണ് ഈ ഇത് ഡയമണ്ട്, അല്ലാണ്ട് കൊടുക്കാനുള്ളതല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ശ്രീരേഖയ്ക്ക് കിട്ടിയേനെ. ടണൽ ടീമിനെ കുറിച്ച് പറയുന്നത് ഒരു പ്രയോജനം ഉണ്ടായില്ല. ആ 20 കോയിൻസ് നിങ്ങൾ തന്നിരുന്നെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവും. ഇതൊന്നും നടന്നില്ല. നിങ്ങൾക്ക് കോയിനും കിട്ടിയില്ല. നിങ്ങൾ ഡയമണ്ടെങ്കിലും അവർക്ക് എടുക്കാനുള്ള ഇപ്പം അവർ ചെയ്യേണ്ട ടണൽ ടീം ഡയമണ്ടെങ്കിലും എടുക്കാൻ നോക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ അവർക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് ഡയമണ്ട് കിട്ടിക്കഴിഞ്ഞാൽ അതൊരു ലാഭമാവും. ഹൗസ് കീപ്പിംഗ് അത് നല്ലതായിട്ട് തന്നെ ചെയ്തു എന്ന് പറയുന്നു. സീക്രട്ട് ടാസ്ക് ജിൻഡോയ്ക്ക് കൊടുത്ത് അത് ഓവറാക്കി ജിൻഡോ. എന്തായാലും ഒരു ടീം വർക്ക് വേണം. ടീം വർക്ക് ഡെൻ ടീമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വാസത ഇല്ല ആ ഒരു കാര്യത്തിൽ, വേറൊന്നുമില്ല. അപ്പൊ സാബു ആദ്യം പറഞ്ഞത് വിശ്വാസത്തിന്റെ കാര്യമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഹോട്ടൽ ഓണേഴ്സിനെ കുറിച്ച് പറയാണ്, HR മാനേജറെ കുറിച്ചുള്ള അഭിപ്രായമാണ് ശ്വേതയും സാബുവും. ശ്വേത പറയുന്നത് ഭയങ്കര സീരിയസ് ആയിരുന്നു, ഭയങ്കര സെൻസിറ്റീവ്. നോറ ഇൻസ്റ്റന്റ് സ്റ്റോറി ടെല്ലറൊക്കെയാണ്. അൻസിബ ഭയങ്കര ഓവർ സ്ട്രെസ്ഡ് ആയിരുന്നു. പിന്നെ അത് മാത്രമല്ല HR ആണെങ്കിൽ ഒരു ഭയങ്കര ഡിപ്പെൻഡന്റ് ആയിരുന്നു ഓണർ, നമുക്കറിയാമല്ലോ ഋഷി. അപ്പൊ HR-ന് ഭയങ്കര പേടിയാണ് സാബു മോൻ പറയുന്നത്. പിന്നെ ഭയങ്കര സീരിയസ് ആയിരുന്നു. നിങ്ങൾ ഹോട്ടൽ തുടങ്ങുകയേ ചെയ്യരുതെന്നാണ് പറയുന്നത്, കാര്യം നിങ്ങൾക്കത് പറ്റത്തില്ല കൊണ്ടുപോകാൻ. പിന്നെ ഋഷിക്കുള്ള ടാസ്ക് ഋഷി നന്നായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഋഷി നന്നായിട്ട് ചെയ്തു. അത് ഋഷി നന്നായിട്ട് കൺവിൻസ് ചെയ്യാൻ നോക്കി, കിട്ടിയില്ലെന്നേ ഉള്ളൂ. പിന്നെ നോറ 108 ന്യായങ്ങൾ നിരത്തും, അത് ശരിയാട്ടാ, പിടിച്ചു നിൽക്കും. അഭിഷേക് ഒന്നും ചെയ്തിട്ടില്ല, അതും വളരെ ഒന്നും ചെയ്തിട്ടില്ല. അൻസിബയെ ശ്വേത പറയുന്നു അൻസിബയാണ് എനിക്ക് ഏറ്റവും അറിയുന്ന ആള്, പക്ഷെ അൻസിബയാണ് ശ്വേതയോട് സംസാരിക്കുന്നത്. സത്യമായിട്ടും ഞാൻ നോക്കുമ്പോൾ ശ്വേത പോയിട്ട് അൻസിബേനെ പോയിട്ട് മോളെ മോളെ എന്ന് വിളിക്കുന്നത്, അൻസിബ ഒട്ടും അറിയാത്ത പോലെ കാണിക്കുന്നു. അത് ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. അത് മാത്രമല്ല സാബു പറയാണ് അൻസിബയെ കുറിച്ചിട്ട് യക്ഷി പോകുന്ന പോലെയാണ് പോകുന്നത്, ഒരു ഇതുമില്ലാണ്ട്. സത്യം എനിക്കും തോന്നി. അങ്ങനെ ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയത് അഭിഷേകിന്റെ തൊപ്പിയൊക്കെ മറച്ചു വെച്ച് അവിടുത്തെ ആസ്ഥാന മോഷ്ടാക്കളായ അർജുനും സിജോയും കൂടിയാണ്. ഇത് കഴിഞ്ഞ സീസൺ 5-ലായിരുന്നെങ്കിൽ തീർന്നേനെ, നെഗറ്റീവ് അടിച്ചേനെ അർജുൻ. കാര്യം മോട്ടിച്ച് മോട്ടിച്ച് മോട്ടില്ല. കഴിഞ്ഞ സീസണിൽ മോട്ടിക്കണത് ഭയങ്കര കുറ്റമായിരുന്നു, എന്തോ ഒരു നികൃഷ്ട ജന്തുക്കളെ കാണുന്ന പോലെയാണ് മോട്ടിക്കുന്നവരെയൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. ഇത്തവണ അങ്ങനെയല്ല, മോഷണം ഒരു കലയായിട്ട് മാറിയിരിക്കുകയാണ്. കണ്ടില്ലേ ഓരോ സീസണിന്റെ ഓരോ പ്രത്യേകതകളെ, അല്ലേ? അല്ലേ ഞാൻ ആലോചിക്കുന്നതേ, കഴിഞ്ഞ സീസണിൽ മോട്ടിച്ച ആൾക്കാരെയും മോഷണം ചെയ്ത ആൾക്കാരൊക്കെ എന്തോ കുറ്റകൃത്യം പോലെയും എന്തോ ഒക്കെ ഒരു അഴുക്ക ദുഷിച്ച മനുഷ്യരെ പോലെയൊക്കെയാണ് ട്രീറ്റ് ചെയ്തത്. സത്യം സത്യം ഞാനിങ്ങനെ ആലോചിച്ചു, സത്യം തന്നെ ഈ സീസണിൽ മോഷണമൊക്കെ ഭയങ്കര കലയായിട്ടും ഭയങ്കര വലിയ കാര്യമായിട്ടൊക്കെ പറയുന്നു. കണ്ടില്ലേ വ്യത്യാസം കണ്ടോ? അതാണ് ജനങ്ങളെപ്പോഴും ജനങ്ങൾക്ക് എപ്പോഴും ജനങ്ങൾ മാറും അല്ലേ? പ്രേക്ഷകർക്ക് എന്തൊരു മാറ്റമാണ്, എന്തൊരു ഡബിൾ സ്റ്റാൻഡാണല്ലേ പ്രേക്ഷകർ ചില കാര്യങ്ങളിലൊക്കെ. എപ്പോഴും ഞാനിങ്ങനെ ആലോചിക്കും, ഇത് തന്നെയല്ലേ കഴിഞ്ഞ കൊല്ലം നടന്നത്, ഇത് നെഗറ്റീവ് ആയിരുന്നല്ലോ കഴിഞ്ഞ കൊല്ലം, ഓ ഇന്ന് പോസിറ്റീവായി, സെയിം സംഭവം, ഒരേ കാര്യം രണ്ട് സീസണിലും ഒന്ന് പോസിറ്റീവ് ആയിരിക്കും, ഒന്ന് നെഗറ്റീവ് ആയിരിക്കും. അതാണ് ഞാൻ അന്തം വിടുന്നത് കേട്ടോ. തെറി പറയുന്നത് ഒരു സീസണിൽ ഭയങ്കര തെറ്റായിരുന്നു. തെറ്റെന്ന് പറഞ്ഞാൽ ഒരു തെറി വീണാ തീർന്ന്, പിന്നെ കൊല്ലക്കമാണ് കൊല്ലക്കം. അടുത്ത സീസണിൽ തെറി പറയണത് നല്ലത്, അയ്യോ ഭയങ്കര കുഴപ്പം, നന്നായി പോയി, നല്ല സൂപ്പർ എന്ന് പറയും, സ്ട്രോങ് ആണ്, അതാണ് അങ്ങനെ പറയണത്. ഡബിൾ സ്റ്റാൻഡാണ്. നമുക്ക് എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കണ്ടേ? അതൊന്നുമില്ല. എന്തായാലും ഡെൻ ടീമിനാണ് 485 പോയിന്റ്, നെക്സ്റ്റ് ടീമിന് 305 പോയിന്റും കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ ഡെൻ ടീം കയറിയിരിക്കുകയാണ്. അതേപോലെ തന്നെ ബിഗ് ബോസ് പറയുന്നുണ്ട്, ഗസ്റ്റ് പോകുന്നത് വരെ ആർക്ക് വേണമെങ്കിലും ഇത് മോഷ്ടിക്കാം. ആര് മോഷ്ടിക്കണം എന്നല്ല, ആരുടെ കയ്യിൽ അവസാനം ഇരിക്കുന്നതാണ് ഇമ്പോർട്ടൻറ്റ്. അങ്ങനെ ഇത് അവസാനിക്കുകയാണ്. അപ്പൊ ഇനിയും ഗെയിം ഓൺ ആണ്. ആരായിരിക്കും ഈ കോയിൻ എടുക്കുക? കോയിൻ അല്ല, സോറി, Diamond. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.